ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. സർക്കാർ ജീവനക്കാരെയും പുതുതായിട്ട് PSC ജോലി ഉദ്ദേശിക്കുന്ന ഉദ്യോഗാർത്ഥികളെയും സംബന്ധിച്ചോളം വളരെയധികം സന്തോഷകരമായൊരു വാർത്തയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ASSURED PENSION SCHEME ഇതാ ഇന്ന് ബഡ്ജറ്റ് പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വർഷങ്ങളോളം ഉള്ള കാത്തിരിപ്പിനൊടുവിൽ ജീവനക്കാർക്ക് ആ ഒരു ആശ്വാസ വാർത്ത എത്തിക്കുകയാണ്. അപ്പൊ ആ സ്കീമിന്റെ വിശദാംശങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് ചർച്ച ചെയ്യാം. ഒന്നാമതായിട്ട്, ജീവനക്കാരൻ അവസാനമായി വാങ്ങുന്ന അടിസ്ഥാന ശമ്പളത്തിന്റെ 50% പെൻഷനായിട്ട് ലഭിക്കുമെന്ന് ഉറപ്പാക്കുന്നതാണ് ASSURED PENSION SCHEME. അതുപോലെ തന്നെ ഇന്ന് നിലവിൽ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാർക്ക് അനുഭവിക്കുന്ന DR, അതായത് ഡിയർനെസ് റിലീഫ് എന്ന ആനുകൂല്യം അവർക്ക് കിട്ടും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. അപ്പൊ അടിസ്ഥാന ശമ്പളത്തിന്റെ അവസാനമായി വാങ്ങിയിട്ടുള്ള ജീവനക്കാരൻ അവസാനമായിട്ട് വാങ്ങിയിട്ടുള്ള അടിസ്ഥാന ശമ്പളത്തിന്റെ 50% പെൻഷൻ ഉറപ്പാക്കുകയാണ്. അപ്പൊ ഒരു നിശ്ചിത തുക, നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള തുക പെൻഷൻ കിട്ടുമെന്ന് ഉറപ്പുവരുത്തുക. അപ്പൊ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു സ്കീം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ജീവിത വിലസൂചികക്കനുസരിച്ച് കാലാനുസൃതമായി ഡിയർനെസ് അലവൻസ് സർക്കാർ ജീവനക്കാർക്ക് പ്രഖ്യാപിക്കുമ്പോൾ അതിന് ബദലായിട്ട് പെൻഷൻകാർക്ക് ഡിയർനെസ് റിലീഫായിട്ട് അതേ ശതമാനത്തിൽ തന്നെ അനുവദിക്കാറുണ്ട്. അതുപോലെ ഈ അഷ്വേർഡ് പെൻഷൻ സ്കീംകാർക്കും നടപ്പാക്കും എന്നുള്ളതാണ്. അതുപോലെ ഈ അഷ്വേർഡ് പെൻഷൻ സ്കീമിലേക്കുള്ള ജീവനക്കാരന്റെയും സർക്കാരിന്റെയും വിഹിതം ഒരു പ്രത്യേക ഫണ്ടായി മാനേജ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ASSURED PENSION SCHEME ഈ വരുന്ന ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വരുന്ന വിധം നടപ്പാക്കാൻ പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിച്ചിട്ട് വിജ്ഞാപനവും പുറപ്പെടുവിക്കുന്നതാണ്. അപ്പം ഇതിപ്പോ അഷ്വേർഡ് പെൻഷൻ സ്കീമുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകൾ ഇപ്പൊ മനസ്സിലായി കഴിഞ്ഞു. ഇനി ഒരു ആശയക്കുഴപ്പം വേണ്ട. അപ്പം ഇതാണ് അഷ്വേർഡ് പെൻഷൻ സ്കീമിന്റെ ഒരു നിലവിലുള്ള ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ ജീവനക്കാർക്കും ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലെ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷനേഴ്സിനും വിദ്യാർത്ഥികൾക്കും ഒക്കെ ഉപകാരപ്രദമായിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷനേഴ്സിനും വിദ്യാർത്ഥികൾക്കുമൊക്കെ ഉപകാരപ്രദമായ പുതിയ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.